B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കർണാടകയിൽ നടത്തിയത് എണ്ണൂറ് കോടിയുടെ ഭൂമി കുംഭകോണമെന്ന് I N T U C മുൻ ജില്ലാ പ്രസിഡന്റ് ചിങ്ങന്നൂർ മനോജ്. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാര്യാപിതാവിനെ പറ്റിച്ചാണ് വ്യാവസായിക ആവശ്യത്തിന് നൽകിയ ഭൂമി കോടികൾ വാങ്ങി മറിച്ചുവിറ്റത്. സംസ്ഥാന പ്രസിഡന്റിന്റെ ഭൂമി കുംഭകോണം മറച്ചുവെക്കാൻ ബി ജെ പിയിലെ കൊള്ളക്കാർ ഇറങ്ങിയിരിക്കുകയാണെന്നും ചിങ്ങന്നൂർ മനോജ് പറഞ്ഞു. കർണാടകത്തിലെ കോടികളുടെ ഭൂമി തട്ടിപ്പിൽ പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി സി സി ഓഫീസിൽ നിന്നും മുനിസിപ്പൽ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ March I N T U C മുൻ ജില്ലാ പ്രസിഡന്റ് മനോജ് ചിങ്ങന്നൂർ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടി വളഞ്ഞ വഴികളിലൂടെ ജനാധിപത്യത്തെ അട്ടിമറിച്ച് സംസ്ഥാനങ്ങളെ കൈപ്പിടിയിലൊതുക്കുന്നത് കൊള്ളയ്ക്ക് വേണ്ടിയാണ്. ബി പി എൽ കമ്പനിക്കായാണ് കർണാടക സർക്കാർ ഭൂമി നൽകിയത്. ഭാര്യ പിതാവിനെ പറ്റിച്ച് ബി പി എല്ലും ഭൂമിയും രാജീവ് ചന്ദ്രശേഖർ സ്വന്തമാക്കി. ഒടുവിൽ രണ്ടും ഇല്ലാതാക്കി. രാജീവിന്റെ കൈകളിലെ കേരളത്തിലെ ബി ജെ പിക്കും ഇതേ ഗതിയുണ്ടാവുമെന്നും ചിങ്ങന്നൂർ മനോജ് പറഞ്ഞു.
ഞാൻ അവിടെ നിന്ന് തള്ളി പുറത്താക്കി. എന്ത് ചെയ്യാൻ പറ്റും?
Block Congress president C V Satheesh അധ്യക്ഷത വഹിച്ചു. തുടർന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ കോലം കത്തിച്ചു. നേതാക്കളായ K Bhavadas, A Krishnan, C Kidar Muhammad, Haridas Machingal, Boban Mattumantha, V Mohan, K R Sararaj, C Nikhil, S Raveendran, P M Sreevalsan, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, എസ് സേവ്യർ, അനിൽ ബാലൻ, എസ് എം താഹ, ഭാരവാഹികളായ S Kuppelan, Mohan Babu, Frindo Francis, H A Sathar, B Gautami, Ummer Farooq, Sherif Rahman, Rasheed Kallikkad, Robinson, Riyas Olavakkode, Kaja H Jailavuddin, Krishnaprasad, നഗരസഭാ അംഗങ്ങളായ സുഭാഷ് യാക്കര, ഡി ഷജിത് കുമാർ, എഫ് ബി ബഷീർ, മിനി ബാബു, അനുപമ പ്രശോഭ് എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന അധ്യക്ഷനില്ല. അദ്ദേഹത്തെ ഏഹ്, രാജിവെക്കുക മാത്രമല്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ മാർച്ച്, ഏഹ്, ഞങ്ങളുടെ മാർച്ച് അദ്ദേഹത്തിന്റെ കോലം കത്തിച്ചുകൊണ്ടുള്ള മാർച്ചാണ്. ഈ മാർച്ച് കൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരരംഗത്തുണ്ടാവും.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.